ഏലംകുളം ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിക്കെതിരെ എൽഡിഎഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അഴിമതിയും സ്വജനപക്ഷപാതവും ആരോപിച്ചാണ് എൽഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് ഹൈറുന്നീസയ്ക്കും എതിരെയാണ് അവിശ്വാസ പ്രമേയം. ഇരു മുന്നണികൾക്കും 8 വീതം അംഗങ്ങളുള്ള ഗ്രാമപഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെയാണ് യുഡിഎഫ് ഭരണത്തിൽ വന്നത്.
യുഡിഎഫും എൽഡിഎഫും ശക്തമായ ചേരിപ്പോര് നിലനിൽക്കുന്ന ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിയുടെ വിശ്വാസം ചോദ്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണിപ്പോൾ. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തിലെ അഴിമതി, സ്വജനപക്ഷപാതം, വാർഷിക പദ്ധതികളിലെ സുതാര്യമില്ലായ്മ തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി എൽഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽഡിഎഫ് നിരന്തരം സമരം നടത്തിയിരുന്നു. തുടർന്നാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് ബിഡിഒയുടെ ചുമതലയുള്ള സി ഷൗക്കത്തലിക്ക് മുമ്പാകെയാണ് എൽഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഇഎംഎസിന്റെ ജന്മനാടായ ഏലംകുളം തുടർച്ചയായി 40 വർഷം സിപിഎം ഭരിച്ച പഞ്ചായത്താണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി ഏലംകുളത്ത് സിപിഎമ്മിന് ഭരണം കൈവിട്ടു. ഏലംകുളത്ത് ഭരണം തിരികെ കൊണ്ടുവരേണ്ടത് സിപിഎമ്മിന് അഭിമാന വിഷയമാണ്. നിലവിൽ യുഡിഎഫിനും എൽഡിഎഫിനും 8 വീതം അംഗങ്ങളാണുള്ളത്. നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ സി സുകുമാരനെ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ ഹൈറുന്നിസയെ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയിലെ 3 സ്ഥിരം സമിതി അധ്യക്ഷന്മാർ എൽഡിഎഫ് അംഗങ്ങളാണ്. എൽഡിഎഫിൽ സിപിഎം 7, സിപിഐ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. കോൺഗ്രസ് 5, മുസ്ലിം ലീഗ് 2, വെൽഫെയർ പാർട്ടി 1 എന്നിങ്ങനെയാണ് യുഡിഎഫ് അംഗങ്ങൾ. അടുത്ത ദിവസം വരണാധികാരി അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ചയ്ക്ക് നടപടികൾ സ്വീകരിക്കും. ഇരുമുന്നണികൾക്കും അവിശ്വാസ പ്രമേയം നിർണായകമാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.